Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം ഒരു paracetamol ഗുളികയുണ്ടെങ്കിൽ നമ്മുടെ എത്ര ചവിട്ടികൾ വേണേലും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീടുകളിൽ എല്ലായിടത്തും പപ്പായ മരം കാണുമല്ലോ. അപ്പോൾ പപ്പായ ഒരുപാട് കാണും. അപ്പോൾ ഈ പപ്പായ കൊണ്ട് നമുക്ക് മെഴുക്കുവരട്ടിയും തോരനും വെക്കാൻ മാത്രമല്ല, ഇതിൻ്റെ കറ കൊണ്ടും വളരെ നല്ല ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഇത് നമ്മൾ പച്ചയ്ക്ക് തന്നെ എടുക്കുമ്പോൾ ആ ഫസ്റ്റ് വരുന്ന കറയുണ്ടല്ലോ, ആ കറയാണ് നമുക്ക് വേണ്ടത്. ഈ കറ ഇങ്ങനെ എടുത്ത് നമ്മൾ പപ്പടത്തിൽ തേച്ച് അടുപ്പത്ത് വെച്ച് ചുട്ടു കുട്ടികൾക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ കൃമിയുടെ ശല്യമൊക്കെ പോകുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കാല് വിണ്ട് കീറുന്നതിന് ഇത് തേച്ചാൽ പെട്ടെന്ന് തന്നെ കാല് വിണ്ട് കീറുന്നതും അതുപോലെ തന്നെ ആ മുറിഞ്ഞൊക്കെ ഇരിക്കുന്നതൊക്കെ പോകാൻ വളരെ നല്ലതാണ്. കാല് വിണ്ട് കീറുമ്പോൾ സഹിക്കാൻ വയ്യാത്ത വേദനയാണല്ലോ നമുക്ക്. അപ്പോൾ കാലൊക്കെ ഒരുപാട് കൊണ്ട് കല്ലിലിട്ട് ഉരയ്ക്കുകയൊന്നും ചെയ്യരുത്. കല്ലിലിട്ട് ഉരയ്ക്കുമ്പോൾ കാല് പിന്നെയും വിണ്ട് കീറാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നല്ലപോലെ ഉപ്പുവെള്ളത്തിൽ കാലൊന്ന് കഴുകിയതിന് ശേഷം ഈ പപ്പായ ഉണ്ടെങ്കിൽ അതിൻ്റെ കറ എന്നെടുത്ത് കാലിൽ തേച്ചിട്ട് രാത്രിയിൽ കിടക്കുവാണെങ്കിൽ നമ്മുടെ കാലിലെ ആ ഒരു വിണ്ട് കീറൽ പെട്ടെന്ന് തന്നെ മാറുന്നതാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. എനിക്ക് വളരെ നല്ല റിസൾട്ടാണ് കിട്ടിയത്, അതാണ് ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കണ്ടില്ലേ, നല്ലപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. കാലിൻ്റെ ഉള്ളിലാണേലും വിണ്ട് കീറിയിരിപ്പുണ്ടെങ്കിലും മുറിഞ്ഞിരിപ്പുണ്ടെങ്കിലും അതിലെല്ലാം നിങ്ങൾ ഒന്ന് തേച്ച് കൊടുത്താൽ നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പം ഞാനിവിടെ കുറച്ച് പതപ്പയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ഇറച്ചി മേടിക്കാൻ പോകുമ്പോൾ കിട്ടുന്നതാണ്. ഇത് നല്ലതാണ്. നമുക്ക് ചുമയൊക്കെ ഉള്ളവർക്കൊക്കെ ഈ പതപ്പ നമ്മൾ വേവിച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കഴിക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. ചുമയൊക്കെ കുറയാൻ വളരെ നല്ല. അതുപോലെ തന്നെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ ഇത് നല്ല കുരുമുളകൊക്കെ പുരട്ടി ഇത് നല്ല വേവിച്ച് കൊടുക്കുവാണെങ്കിൽ, റോസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കുവാണെങ്കിൽ വളരെ നല്ലതാണ് അവർക്ക് ശരീരത്തിന്. അപ്പോൾ അത് അതുപോലെ എല്ലാവർക്കും നല്ലതാണ്. ഇത് നമുക്ക് കഴിക്കാൻ വളരെ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എടുക്കുമ്പോൾ ഇതിന് ഭയങ്കര ബ്ലഡിൻ്റെ അംശമാണ് കേട്ടോ. ഭയങ്കര ബ്ലഡാണ്. എത്ര കഴുകിയാലും ബ്ലഡിൻ്റെ ഒരു ഇത് ബ്ലഡ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. നല്ലപോലെ ഒന്ന് ചെറുതായിട്ട് ഇത് നമുക്ക് വെള്ളത്തിൽ എത്ര വലിയ വെള്ളത്തിൽ കൊണ്ടിട്ടാലും ഇത് പൊങ്ങി പൊങ്ങി കിടക്കത്തുള്ളൂ കണ്ടോ. അതേ രീതി പൊങ്ങി കിടക്കും. ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഒരു 2 മിനിറ്റ് അതുപോലെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞെടുത്ത് നോക്കിയേ, നല്ലപോലെ ക്ലീൻ ആക്കിയിട്ട് ഒരു 5-6 പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യും. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ ബാത്റൂമിൻ്റെ, നമ്മൾ ഈ യൂറോപ്യൻ ക്ലോസറ്റൊക്കെ ഉപയോഗിക്കുന്നവർക്കൊക്കെ നമ്മൾ ഈ ക്ലോസറ്റിൻ്റെ ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലോസറ്റിൻ്റെ ഈ ഒരു അടപ്പുണ്ടല്ലോ, ഇതിലേക്ക് നമുക്ക് കൈ വെച്ച് ഇങ്ങനെ ഒന്ന് ഉയർത്തി വെക്കണം. അപ്പോൾ ചിലർക്കൊക്കെ അത് മടിയായിരിക്കും കൈ വെച്ച് അങ്ങനെ തൊടുന്നതൊക്കെ. ചിലർക്കൊക്കെ ഇഷ്ടക്കേടൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ഇഷ്ടക്കേടുള്ളവർ ഇതുപോലൊരു ക്ലിപ്പ് എടുക്കുക. എന്നിട്ട് ആ ക്ലോസറ്റിൻ്റെ അടപ്പിൽ ഇത് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ട് അത് ഉയർത്തുകയും താഴ്ത്തുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ക്ലിപ്പ് ഉണ്ടെങ്കിൽ ആ ക്ലിപ്പ് കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചേച്ചാൽ മതി. ഇനി അതിലൊക്കെ തൊടാനൊക്കെ ഇഷ്ടമില്ലാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് എന്നിട്ട് നമുക്ക് ഊരി മാറ്റി വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ വളരെ നല്ലൊരു ടിപ്പാണ്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ ദോശ അപ്പമൊക്കെ ചുടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഇരുമ്പിൻ്റെ ചട്ടിയാണ് ഞാൻ എല്ലാവരും ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ചിലർ പാനാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ ആണെങ്കിൽ അതിൻ്റെ അകത്ത് കോട്ടിങ് ഇളകി പോയി കഴിഞ്ഞാൽ അത് പിന്നെ വിഷാംശമാണ്, നമ്മളത് ഉപയോഗിക്കാൻ പാടില്ല. കഴിവതും നമ്മൾ ഇരുമ്പ് ചട്ടിയൊക്കെയാണ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇരുമ്പ് ചട്ടിയിൽ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ദോശ ഇളകി വരാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൂത്രമാണ്, കുറച്ച് ഉപ്പുപൊടി ഇട്ട് നാരങ്ങാ നീര് ഒന്ന് പിഴിഞ്ഞൊഴിച്ചിട്ട് നാരങ്ങാത്തൊണ്ട് കൊണ്ട് തന്നെ ഒന്ന് ഉരച്ച് കൊടുത്തിട്ട് നമ്മൾ ദോശ ഇട്ട് നോക്കൂ, വളരെ പെട്ടെന്ന് ദോശ പെറുക്കിയെടുക്കാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യും. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീടുകളിൽ ഇതുപോലെ ഒരുപാട് ചവിട്ടികൾ കാണുമല്ലേ. നമുക്ക് ഏറ്റവും മടിയുള്ളത് ഇത് കഴുകാനായിട്ടാണ്. കാര്യം കുട്ടികളാണേലും ചള്ളയാണേലും ഒക്കെ ചവിട്ടി കയറുകയൊക്കെ ചെയ്യും. ഭയങ്കര പാടായിട്ടാണ് വീട്ടമ്മമാർക്ക് ഇത് തോന്നുന്നത് ചവിട്ടി കഴുകുക. അപ്പോൾ നമ്മളൊന്നെങ്കിൽ വാഷിംഗ് മെഷീൻ ഇടും. വാഷിംഗ് മെഷീൻ ഇട്ടാൽ വാഷിംഗ് മെഷീൻ കേടായി പോകത്തേ ഉള്ളൂ. ഇതിനകത്ത് അഴുക്കും മുടികളൊക്കെ ഉണ്ടെങ്കിലൊക്കെ അത് നശിച്ചു പോകും വാഷിംഗ് മെഷീൻ. നമുക്ക് പിന്നെ ഇത് കുതിർത്ത് വെച്ച അലക്കലൊക്കെ പാടാണ്. ഇനി നമുക്ക് വേണ്ട, വാഷിംഗ് മെഷീനും വേണ്ട, ഒന്നും വേണ്ട. പെട്ടെന്ന് തന്നെ നമുക്ക് നിമിഷ നേരം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. ഞാനിവിടെ ഒരു ബക്കറ്റിനകത്ത് കുറച്ച് വെള്ളം ഒന്ന് പിടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് 2 ഗുളികയാണ് കേട്ടോ. പാരസെറ്റാമോളിൻ്റെ ഗുളികയാണ്. ഇത് നമ്മുടെ വെള്ള വസ്ത്രങ്ങളൊക്കെ വെട്ടിത്തിളങ്ങാൻ നല്ലതാണ് കേട്ടോ. എത്ര കറ പിടിച്ച വെള്ള വസ്ത്രങ്ങളും വെട്ടിത്തിളങ്ങാൻ നല്ലതാണ്. അതുപോലെ തന്നെ എത്ര അഴുക്ക് പിടിച്ച ചവിട്ടിയും നമുക്ക് നിമിഷ നേരം കൊണ്ട് വെളുപ്പിച്ചെടുക്കാൻ പറ്റും. 2 പാരസെറ്റാമോളിൻ്റെ ഗുളിക ഞാനൊന്ന് പൊടിച്ച് ആ ബക്കറ്റിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കൈ വേദനിക്കത്തില്ല, അലക്കണ്ട, ഒന്നും ചെയ്യേണ്ട, കൈ കൊണ്ട് പോലും കൈ പോലും നനയത്തില്ല. അത്രയ്ക്ക് രീതിയിൽ നമുക്കൊരു സ്റ്റിക്ക് ഉണ്ടെങ്കിൽ ഒരു എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കുറച്ച് നേരം ഒന്ന് മുക്കി വെച്ചാൽ ഇത് മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. ഇത് ഞാൻ ഗുളികയൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നേരെ ബക്കറ്റിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതേണ്ട ആ ബക്കറ്റിലേക്ക് ഞാൻ ആ ഗുളിക പൊടിച്ച് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡ ആണ്. ഇത് രണ്ടുമാണ് നമുക്കിത് വേണ്ടത്. ഇതിനകത്ത് സോപ്പ് വേണ്ട, സോപ്പ് പൊടി വേണ്ട, ലിക്വിഡ് വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് സോപ്പ് ഇതൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് മുക്കിയെടുക്കാം. നിങ്ങൾക്ക് കൈ കൊണ്ട് ഇതൊക്കെ മുക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരു കമ്പോ എന്തെങ്കിലും ഒരു ഇത് വെച്ചൊന്ന് കുത്തി കൊടുത്താൽ മാത്രം മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു പൈപ്പിൻ്റെ കഷ്ണമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഇതൊന്ന് ഇതേ രീതിയിൽ ഒരു പൈപ്പ് പോലത്തെ ഒരു ഉണ്ടെങ്കിൽ നമുക്കിതൊന്ന് കുത്തി കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണം. ഞാനിപ്പോൾ ഒരു 5 മിനിറ്റോളം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൽ മുക്കി കൊടുത്തോടെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഫുള്ള് ചെളി ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ 5 മിനിറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് കണ്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. നമ്മളിതിനകത്ത് സോപ്പ് പൊടി ലിക്വിഡ് കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല, അതുപോലെ തന്നെ ഇത് അലക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല കേട്ടോ.
അതുപോലെ തന്നെ വെള്ള വസ്ത്രങ്ങളൊക്കെ നല്ലപോലെ വെളുക്കാൻ ഇത് സഹായിക്കും. അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ പാരസെറ്റമോൾ ഗുളികയും കൊണ്ട് ഞാൻ ചെയ്തതാണ്. അതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് കണ്ടില്ലേ, എന്നെ ഒന്നുകൂടെ അത് കുത്തി കാണിക്കാൻ കണ്ടോ, അതിൻ്റെ അകത്ത് ഫുള്ള് ചെളിയും ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ സോപ്പൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് ചെളി ഇറങ്ങാറുള്ളത്. അപ്പോൾ നമ്മളിത് വാരി അലക്കുകയും പെറുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ശരിയാണ്, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ ചവിട്ടികളൊക്കെ അലക്കാനായിട്ട്. ഒരുപാട് ചെളികൾ നമുക്ക് പ്രത്യേകം കുട്ടികളാണ് കൂടുതൽ ചെളികൾ ചവിട്ടിക്കുന്നത് ചെരുപ്പിട്ടൊക്കെ കയറുമ്പോൾ. അപ്പോൾ നമ്മുടെ ബാത്റൂമിൻ്റെ ഫ്രണ്ടിലാണെങ്കിലും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിലും ഇങ്ങനെ ഇടുന്നതിനെല്ലാം ഒരുപാട് ചെളി കാണും. അപ്പോൾ കണ്ടില്ലേ, ഞാനൊന്ന് ആ വെള്ളം ഒന്ന് ഊറ്റി കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒന്നുകൂടെ ഞാൻ കഴുകി എടുക്കുന്നുണ്ട്. ഒരുപാട് നേരം നമുക്കിത് കഴുകേണ്ട ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് ഒന്ന് വിരിച്ചിടുവാണെങ്കിൽ കാണാം നല്ല റിസൾട്ടാണ്. ഇപ്പം തന്നെ നല്ല ഇവിടെ കണ്ട അതിൻ്റെ ചെളി കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ആ ചെളി നല്ലപോലെ പോയിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ കഴുകിയെടുത്ത ശേഷം ഞാൻ ഒന്ന് വിരിച്ച് കാണിക്കാം കേട്ടോ. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഡേറ്റ് കഴിഞ്ഞ ഗുളികയാണേലും മതി, അത് കളയരുത്. കളയാതെ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ കണ്ടില്ലേ, നല്ലപോലെ വെളുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്ന് വിരിച്ചുകൂടി ഇട്ട് കാണിക്കാം, എന്നാലും നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കളറൊക്കെ ആയാലും കാണും, വൈറ്റ് കളറിലൊക്കെ ഉള്ള തുണികളാണെങ്കിലും നിങ്ങൾ ചവിട്ടിയാണെങ്കിലും ഇതുകൊണ്ടൊന്ന് കഴുകി നോക്കൂ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ പാരസെറ്റമോൾ ഗുളിക നമ്മളെ ശരിക്കും ഞെട്ടിക്കുക, അത്ര നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല വെട്ടി തിളങ്ങി നമ്മുടെ ചവിട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.